ബാലചന്ദ്രൻ സാർ രചിച്ച ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന അതിമനോഹരമായ ഒരു കവിതയുടെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസ്സിനാണിന്നിളികളെല്ലാം മലകളും, ദാഹമെന്തിനു നാവു നീട്ടി മറഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കുന്നാളുകൾ, കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കുന്നാളുകൾ. ഇവിടെ എന്ന പിറവിയെന്നാൽ വിത്തുകൾ തൻ മന്ത്രണം, ഇവിടെ എന്നൻ പിറവിയെന്നാൽ വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെയങ്ങു നിനച്ചു തീർപ്പതു പൃഥ്വി തന്നെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം വസന്തമെന്നു വരാത്തിടം, നിറങ്ങൾ മായും ഭൂതലം വസന്തമെന്നു വരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയാ മഞ്ഞുമൂളിയ പാർനിലം, നാളെ നമ്മുടെ ഭൂമിയാ മഞ്ഞുമൂളിയ പാർനിലം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? Thank you.